അസ്സലാമലൈക്കും വറഹമത്തല്ലാഹി വറക്കാത്തു നമ്മളെ കാട്ടുകള്നെ പുറത്താക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു കുറച്ച് ആളുകൾക്കൊക്കെ എന്തിനാ അപ്പം അതിൻ്റെ ആവശ്യം എന്നുള്ള വിഷയം ആ സമയത്ത് നമ്മുടെ നേതൃത്വം എടുത്ത തീരുമാനം നേതൃത്വം എത്ര പ്രാവശ്യം അതിനെപ്പറ്റി ചിന്തിച്ചു പുറത്താക്കണോ പുറത്താക്കണ്ടേ എന്നുള്ള നിലക്ക് മുഷാവറയിൽ എത്ര മാത്രം ചർച്ച ചെയ്തു അലിമീകളിൽ എത്ര പ്രാവശ്യം ചർച്ചകളുണ്ടായി എന്തിനാണ് ഈ ചർച്ചകളൊക്കെ നടത്തിയത് എന്ത് അയാൾക്കുള്ള പ്രശ്നം എന്താണ് അയാൾ കാട്ടിക്കൂട്ടിയത് എന്നുള്ള വിഷയങ്ങൾ ഏതാണ്ട് പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ മാത്രം ചുരുക്കിക്കൊണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദവരുകൾ അവതരിപ്പിക്കുന്നുണ്ട് കുറെ മുന്നേ അവതരിപ്പിച്ചൊരു കേസാണത് കുറച്ച് മുന്നേ പറഞ്ഞതാണ് അതെന്തുകൊണ്ട് അന്നുണ്ടായ അവസ്ഥ ഈ ചെങ്ങായി എന്താണ് എന്നുള്ളത് ജനങ്ങൾക്ക് അത് തുറന്ന് പറഞ്ഞു കൊടുത്തു പൊന്മൾ ഉസ്താദ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ വേറെ അപ്പീലൊന്നുമില്ല വേറെ അപ്പീലൊന്നുമില്ല പിന്നെ ഇപ്പം ഇവരിങ്ങനെ പൊന്മൾ ഉസ്താദിനെ കൊച്ചാക്കുക പേരോട് ഉസ്താദിനെ കൊച്ചാക്കുക അതുപോലെ എ പി ഉസ്താദിനൊക്കെ പറയുക സുലൈമാൻ ഉസ്താദിനൊക്കെ പറയുക എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ ഇതുപോലത്തെ കാട്ടുകള്ളന്മാരോടൊപ്പം ആരും അറിയാതെയെങ്കിലും കൂടി പോകരുത് കേട്ടോ കൂടിപ്പോകരുത് ദേവ് വിചാരിച്ചു നൂര്ശത്വരീകത്തുകാർ പോലും ഇവരുടെ പോലെ അല്ല അവര് പത്ത് ദിക്കറും ചൊല്ലിട്ട് അങ്ങനെ അടക്കണം ഒരു അങ്ങനെ ചെയ്യുന്നത് ഇനി കക്കാടിന്റെ തൊരീകത്തായിക്കോട്ടെ അതും തന്നെ അങ്ങനല്ല ഇവരങ്ങനല്ല ഇവരത്ര നശിച്ചവർ ഈ കാട്ടുകള്ളന്റെ ടീം കുരുവട്ടൂരികളുടെ അത്ര നശിച്ചവർ ഇന്ന് അതാന്റെ ഉണ്ടോ എന്ന് ചോദിച്ച കണ്ണും ചിമ്പി നമുക്ക് വരാൻ പറ്റില്ല നിങ്ങൾക്ക് പൊന്മുസ്താദ് പറയുന്ന കേട്ടു നോക്കി അതിപ്പോ ഹാഫിന്റെ കാര്യം അത് തെരീക്കത്വം പറഞ്ഞു പിന്നെ ഇല്ലാത്ത പറയേണ്ട അയാൾ തെരീക്കത്ത് പറഞ്ഞിട്ടില്ല തെരീക്കത്ത് കിട്ടില്ല നമ്മളെതിർത്തി എന്താന്ന് ചോദിച്ചാൽ നമ്മൾ ആളുകൾ മുഴുവൻ അയാൾ വലിയ ആണെന്നും പറഞ്ഞു നമ്മുടെ വലിയ ഒന്നും പേരെ തെരീക്കത്തും ഷെയ്ഖ് ഒന്നും പേരെ അയാൾ തെരീക്കത്ത് പറഞ്ഞിട്ടില്ല അയാളും അയാളെ ആളുകളും അയാളെ വിലയത്ത് പറഞ്ഞുകൊണ്ട് ആണ് ഇവിടെ വന്നത് തന്നെ അതിന്റെ പിന്നാലെ കണ്ടമാന ആളുകൾ പോയി എങ്ങനെ പോയി ഇത് കേട്ടിട്ട് അയാളും പറയുന്നുണ്ട് ഞാൻ ഇപ്പൊ അതിൽ കുറെ എണ്ണം കേട്ടിട്ടുണ്ട് അതല്ല കൂടി പറയാൻ സമയം കിട്ടൂല പക്ഷേ ആ കേട്ടതിന്റെ ഒന്നും അനുഭവസ്ഥരാല്ലോ ഒക്കെ ചോദിച്ചു നോക്കുമ്പോ ഇയാൾ പറഞ്ഞു തന്നെയാണ് ഇതിനൊക്കെ ആള് മൂപ്പരെന്നെ പറഞ്ഞതാണ് മൂപ്പര് കാട്ടിന്ന വന്നതെന്ന് കാട്ടിന്നങ്ങോട്ട് പോന്നപ്പോ മൂപ്പരെ കുതിര മുമ്പരെ തെരഞ്ഞെടുക്കണ്ടുന്നു ഇപ്പൊ ആ കുതിര അവിടെ തന്നെ ഉണ്ട് ആ കുതിരയെ കാണാൻ വേണ്ടി ആൾക്കാർ പോകുന്നു കുതിരയെ ചുംബിക്കുന്നു ഇങ്ങനെ സംഗതി ഉണ്ട് അതിനിടയിൽ ഇപ്പോ അയാളെ വലിയ മഹിമ്പായ ഒരാള് അയാളെപ്പറ്റി ഒരു മാലയും കുതിരനെ പറ്റി ഒരു മാലയും രണ്ട് മാല ഒരു കുതിരമാല് ഒരു ശേഖമാല് ആ മാലിയിൽ പറയുന്ന ഇയാൾ റസൂർല്ല ഈശ്വള്ള എന്നാളെ പേരമകനാണ് സഹീതാണെന്ന് ഈ വാർത്ത ഇയാൾ കുറെ നേരത്തെ വാദിച്ചതാണ് അന്ന് ഇയാളെ ബാപ്പാനോട് ചോദിച്ചു ആരോ പോയിട്ട് നിങ്ങളെ മകൻ ഇങ്ങനെ ചെയ്താന്ന് പറയുണ്ടല്ലോ അന്ന് ബാപ്പാന്ന് ഓരോ പിരിന്തോ ഒന്ന് ഹയാല് മൂങ്ങിയതാണ് എന്ന് അന്ന് പറഞ്ഞു ഇപ്പൊ പിന്നെ അയാളും തന്നെ ആ കൂട്ടത്തിലാണ് കൊള്ളുക അറിയാൻ കഴിഞ്ഞത് ഒരിക്കലാണ് ചെയ്തല്ല സെയ്താണെന്നാണ് ഒന്ന് പിന്നെ അയാളെ ധാരണകൾ ഒരുപാട് സംഗതി അയാളെ പഠിപ്പിച്ച ഒരു ഉസ്താദ് നേരെ ഇതിനെപ്പറ്റി അന്വേഷിക്കാൻ വേണ്ടി വിളിച്ചു വിളിച്ചു വിളിച്ചപ്പോ അയാൾ ഫോൺ പറഞ്ഞ കാര്യമില്ല നേരെ ഒരാൾ അയാൾ നേരെ വന്നപ്പോ ഈ ആഫിൽ കൂടെ പഠിച്ച വേറൊരാളുണ്ട് ഇയാൾ തെരച്ചിൽ അന്ന് പഠിച്ച അയാളെയും കൂട്ടി വന്നിട്ട അയാൾ വേറൊരു മഹല് നിൽക്കണ ആടാ അപ്പൊ ഇയാൾ പറഞ്ഞു ഞാനിപ്പോ അവിടെ പോയി ബന് കൂട്ടി വന്നത് ഞാൻ പറയുന്നത് ഒരു ഒരു ഒരാൾ മുഖേന ഇപ്പോട്ടെ ഇതിന് സാക്ഷിയായ ഒരാളും ഉണ്ട് എന്നലത്ത് ഞാൻ അപ്പൊ എന്റെ ചോദിച്ചു അപ്പൊ ഒരു സംഭവം പറഞ്ഞ് ഒരു ഈ സംഗീത ബോധിക്കൊണ്ടിരിക്കുന്ന ഇടയിൽ പെട്ടെന്ന് ഇയാളെ എഴുന്നേറ്റ് പോയി എന്താ പോയത് ഒരു വൃത്തൂല്ല അങ്ങനെ പോയി നോക്കുമ്പോ അയാൾ മോളിൽ പോയി കിടക്കുകയാണ് പിന്നെ ഇയാളെ ഈ സുർക്കാദിന്റെ കുട്ടികളോട് പറഞ്ഞു ഞാൻ പെട്ടെന്ന് ദർശനം എഴുന്നേറ്റ് പോയപ്പോ ഉസ്താദിന് വിഷമം ഉണ്ടായി ഉണ്ടാവും എനിക്കറിയാം എന്റെ ദർശന ഇങ്ങനെ ബോധിക്കൊണ്ടിരിക്കുമ്പോ ഒരു കുട്ടി എഴുന്നേറ്റാണ് പോയാൽ എനിക്കൊരു വിഷമം ഉണ്ടാവില്ലേ അതെനിക്കറിയാം പക്ഷേ എന്താണെന്നറിയോ ഞാൻ അങ്ങനെ പോകാണ്ടായ കാരണം മൊഹിദ്ദിഷേഖ് വന്നിട്ട് എന്ന പെട്ടെന്ന് ഒന്ന് വിളിച്ചു അങ്ങോട്ട് മൊഹീദി ശേഖ ബാഗാദ് കുളിച്ചപ്പോ ഞാൻ പെട്ടെന്ന് ബാദാദ് പോണ്ടോട്ട് അപ്പൊ ഈ കുട്ടിയെ വെച്ച് ഞാൻ വന്നോക്കുമ്പോതാദില്ലല്ലോ നിങ്ങൾ അവിടെ പോപ്പിട്ട് കൊടുക്കുകയല്ല അപ്പൊ ഇയാൾ പറഞ്ഞു അതേ പുറപ്പിനുള്ളിൽ ഞാൻ ഉണ്ടായിരുന്നു അതിന്റെ തടിയാണ് ഞാൻ അപ്പൊ മൊഹിദ് ശേഖ് ബാഗാദിൽ വിളിക്കുമ്പോ അങ്ങനെ പോവാ വേണ്ടി വേണ്ടു ഉസ്താദിന് വെറുപ്പുണ്ടാവും പോകാതിരിക്കാൻ പോകാതിരിക്കാവൂ അതുകൊണ്ട് പോയതാണ് അപ്പൊ ഈ ഉസ്താദ് എങ്ങനത്തെ ഈ കറാമത്ത് കേട്ട് കേട്ടി ഞാൻ മടുത്ത് ഉസ്താദിന് കരാമത്തില്ല അവിടുത്തെ ശിഷ്യനാപ്പൊ ഈ കറാമത്ത് എങ്ങനെ അപ്പൊ ഈ ഉസ്താദ് പറയാ അപ്പൊ ഞാൻ പറഞ്ഞിട്ട് എന്റെ കറാമത്തിലേക്ക് കേൾക്കുമ്പോഴാണ് ഇവിടെ ശരിയാവില്ല എന്നും പറഞ്ഞ് ഞാൻ പിരിച്ചുവിട്ടതാണ് അയവനടിയിൽ വേറൊരു വാക്കയെടുത്ത് മറ്റേ അയാൾ എന്നെ ഫോൺ എടുത്ത് എന്നെ കേൾപ്പിച്ചു അപ്പൊ അയാൾ പറയുന്നത് ഉസ്താദ എന്റെയും ഈ ആഫിവിന്റെ ഒരു അളിയുണ്ട് അൻവരി അയാൾ കിടക്കേണ്ട ഒരു സംഗതിയാണ് ഞാൻ കേസിച്ച അപ്പെന്താ അപ്പൊ ഈ അൻവരിയും വെളുപ്പും ഒന്ന് ചോദിയതാ ഇയാൾ ചോദിക്കുന്നു ഉസ്താദിന കൂടെ വന്ന അയാൾ ഈ അൻവരിയോട് ചോദിക്കാം നിങ്ങൾ അളിയൻ ഹാഫിന്റെ കൂടെ നിങ്ങൾ ഇങ്ങനെ എത്ര ഉറച്ചുകൂടി അത് പ്രചരിപ്പിക്കാൻ വേണ്ടി നിങ്ങളിങ്ങനെ പ്രസംഗിക്കാനൊക്കെ നടത്തുന്നു എന്താ ഇതിന്റെ സത്യം പറഞ്ഞു അത് സത്യമാണ് എനിക്ക് ഉറപ്പാണ് നൂറ് ശതമാനം ഉറപ്പാണ് അപ്പൊ എന്താ ഒരു ഉറപ്പ് പറഞ്ഞു ഒരു സംഗതി പറഞ്ഞു ഞാൻ പതി ഫോൺ കേട്ടതാണ് ഇയാൾ പറയുന്നു ഞങ്ങള് ബഹുമാനപ്പെട്ട വെളിയംകൂട് ഉമർക്കാദി തങ്ങളെ പോയി പോയത് പറയാണ് അവിടെ സിയാർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഹബറിന്റെ ഉള്ളിൽ നിന്ന് ഒരു കിതാബ് കാണിച്ചു കയ്യിലേക്ക് അപ്പൊ കിതാബ് വാങ്ങുക അപ്പൊ ഇയാളയാളോട് ചോദിക്കാം നിങ്ങൾ കണ്ടോ ആ കിതാബ് ആ ഞാനും കണ്ടു നിങ്ങൾ വാങ്ങി നോക്കിയോ ഞാൻ വാങ്ങി നോക്കി എന്താ കിതാബിലുണ്ടത് അത് ഞാൻ നോക്കിയിട്ടില്ല കിതാബിന്റെ പേരെന്താ അതും ഞാൻ നോക്കിയിട്ടില്ല ഇയാൾ പറയാ പേര് നോക്കി പിന്നെ കിതാബ് എന്ത് ചെയ്തു ഞാൻ തിരിച്ചു കൊടുത്തു തിരിച്ചു കൊടുത്തപ്പോൾ നേരെ കവറിലേക്കാവണം തിരിച്ചു കൊടുത്തു ഇതൊക്കെ ഇയാൾ നിൽക്കേണ്ട സംഭവമാണ് നിങ്ങൾ പറയുന്നു ചെലപ്പോ പൊള്ളു പറയാ അല്ലെങ്കിൽ ചിലപ്പോ അങ്ങനെയൊക്കെ തോന്നിട്ടുണ്ടാവും ഈ ഹയാലാത്ത സംഗതി ഏർക്കത്തിനൊന്നുമല്ല ഉണർച്ചയിൽ തന്നെ എങ്ങനെയൊക്കെ നടന്നായി തോന്നുന്ന ഹയാൽ ഇനാ ഹയാൽ തന്നെ ഇതിപ്പോ ഇയാളൊരു കറാമത്തായിട്ട് ഇയാൾ പറഞ്ഞൊരു സംഗതിയാണ് എന്നാ ഇയാൾ തന്നെ ഏറെ പറയുന്നതോ ഇയാൾ മദീനത്ത് നിന്നപ്പോ അയാൾ പറഞ്ഞ് നബിസ്വല്ലാഹു അലീസ്വനും തങ്ങളെ അരികലും എല്ലാവരും ചെയ്യാർത്തന വരും ഞാനും തോട്ടം മതനുണ്ട് പക്ഷെ യഥാർത്ഥത്തിൽ റസൂള കിടക്കുന്ന അവിടെയല്ല അവിടെ ആയിരത്തഞ്ഞൂറ് അടി താഴെയാണ് അവിടെക്ക് പോകാൻ കഴിയില്ല അവിടെ എല്ലാരും പോവില്ല ഞാൻ വല്ലപ്പോഴൊക്കെ പോകാറുണ്ട് ഇയാൾക്ക് അവിടെക്ക് പോകാനുള്ള പ്രമീഷനുണ്ട് പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് വിസ അടിച്ചിട്ട് അച്ഛന് വരുന്നത് ഞാൻ എപ്പോഴും വരുമ്പോൾ കൃഷിയൊന്നും വേണ്ട ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ഇയാൾ എന്നെ പറയാം അപ്പൊ ഒരു ഒന്നാമത്തെ സംഗതി അയാളെ വിലായത്ത് സ്ഥാപിക്കാൻ ആവശ്യമായ കറാമാത്തുകൾ അയാൾ എന്നെ ഡ്രൈവർ ഇല്ലാതെ വണ്ടി ഓട്ടിന്മാരൊക്കെ പറഞ്ഞു ചോദിച്ചു നോക്കുമ്പോ ഒരാളും കണ്ടില്ലേ ഞാൻ പറഞ്ഞു ഞാനത് വിശ്വസിക്കാം ഒരാളിനോട് നേരെ പറട്ടെ ഉസ്താദ ഞാൻ ഉണ്ടായിരുന്ന ആ വണ്ടിയിൽ ഡ്രൈവർ സീറ്റ് കാലിയായി കിടക്കുകയാണ് എന്നിട്ട് വണ്ടി അങ്ങനെ പോയി എന്നാൽ ഞാൻ വിശ്വസിക്കാം പക്ഷെ അതുകൊണ്ട് വിരായത്തമ്മ സമയപ്പൂരി അറിഞ്ഞ അപ്പൊ ഞാൻ സാധ്യത അതിപ്പോ ദുബൈയിലൊക്കെ മെട്രോ ട്രെയിൻ ഉണ്ടായി ഡ്രൈവർ ഇല്ലാതെ ഹേ അതൊക്കെ ഞാൻ അടുത്ത ഭാവിയിൽ ജീപ്പ് മുലൊക്കെ എത്തുവേ അപ്പൊ അതും പറഞ്ഞിട്ട് ഇപ്പൊ അതൊക്കെ പറയണത് ഇതാ അപ്പൊ ഏത് കെറാമത്തും കേട്ടതല്ലാതെ കണ്ടത് പറയാൻ ഒരാളുണ്ട് ഇതൊക്കെ കേട്ടതാണ് ഇങ്ങനത്തെ കേട്ട ഒരുപാട് സങ്കു അത് കുറെ അവിടെ നിന്ന് കിട്ടിയതും ബാക്കി പിന്നെ ഈ ശിഷ്യന്മാര് ബാക്കി ഉണ്ടാക്കുകയും ചെയ്യും ഉണ്ടാക്കല്ല വേണ്ടി ഈ കറാമാത്തുകളൊക്കെ ഉണ്ടാക്കിയിട്ട് അവസാനം ഒരു കരാമത്ത് ഉണ്ടാക്കാൻ ഇരിക്കുന്നു അത് പൊരുത്തത്തിൽ പെട്ടതാ അതെന്താ സമസ്ത പിളർത്തി ആദ്യം പുറത്താക്കാനുള്ള അതേന്ന് കരാമത്ത് ഏ അതിനുള്ള കുറെ ഗുരുക്കം നോക്കി പക്ഷെ ഞാൻ പുറത്തായില്ല പുറത്താക്കാൻ വിചാരിച്ചോ പുറത്തായി ഏ പിന്നീട് എന്താ ചെയ്തെന്ന് ചോദിച്ചാൽ സമസ്ത പിളർത്താനുള്ള പണി നന്നായി എടുത്തു അപ്പോ ചിലത് പറഞ്ഞ സംഘടനാപരമായ ഒരു തെറ്റുകൊണ്ട് പുസ്തകം അങ്ങനെ വെച്ചതാണ് എന്നല്ല വ്യക്തിപരമായ പ്രശ്നമൊന്നുമില്ല ആയിക്കോട്ടെ സംഘടനാതപരമായി ഇങ്ങനെ ബുദ്ധിതിരിപ്പ് ഉണ്ടാക്കുന്ന ആളുകൾ വ്യക്തിപരമായി വന്നാല് അപ്പൊ അതുകൊണ്ട് കറാമത്തുകൾ പറഞ്ഞ് പ്രചരിപ്പിച്ച് അതിന്റെ പിന്നാലെ നമ്മൾ ആളുകൾ പോയി അങ്ങനെ അതൊരു വലിയ സംഭവമാക്കി മാറ്റി സമസ്തലമിയത്തിലുമയുടെ ആലിമ്യങ്ങൾ പറഞ്ഞാലടക്കം അനുസരിക്കാത്തൊരു പരുവത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരുന്നപ്പോ ഇങ്ങനെ പോയാൽ ഇതിനു മുമ്പ് അങ്ങനെ തന്നെയല്ലേ വേച്ചതിരിക്കുന്നതെല്ലാം വന്നു അതിന് പിന്നാലെ കുറെ ആൾക്കാർ പോയില്ലേ അവസാനം നമ്മൾ തീരുമാനിക്കും എന്നാൽ പിന്നെ ആദ്യം നീ പറയാൻ ചോദിച്ചുകാരുണ്ട് നമ്മൾ വന്നേക്കുന്ന എല്ലാവരും തള്ളിപ്പറഞ്ഞ സമ്പ്രദായം നോക്കില്ല നമ്മളായാലും നിങ്ങൾ നല്ലോണം അന്വേഷിച്ച് ആലോചിച്ച് നല്ലൊക്കെ ചെയ്യുള്ളൂ അപ്പൊ ശരിക്കും അന്വേഷണം ആര് അലോചനൊക്കെ നടത്തിയതിന് ശേഷം തീരുമാനിച്ച് ആദ്യം ഒരു ഒരു മുസാവറിയിൽ ചർച്ച വന്നിട്ട് പിന്നെ മൂന്ന് മുസാവറിയിൽ കഴിഞ്ഞ നാലാം മുസാവറിയിലാണ് തീരുമാനം എടുത്തിട്ടുള്ളത് അപ്പോ സമസ്ത അന്വേഷണം നടത്താതെ തീരുമാനിച്ചൊന്നുമല്ല അത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ടപ്പോ തീരുമാനിച്ചാണെന്ന് എ പി ഉസ്താദ് തന്നെ നമ്മുടെ സംഘടന ഉത്തരവാദിത്തപ്പെട്ട സ്റ്റേറ്റ് അടിസ്ഥാനത്തിലുള്ള എല്ലാ സംഘടനയും സംഘടനാ കുടുംബത്തെ വിളിച്ച് ജമ്മിയത്തു എം ഉണ്ട് പിന്നെ എസ് വൈ എസ് ഉണ്ട് എസ് എസ് എഫ് ഉണ്ട് എസ് എം ഉണ്ട് ജമ്മിയത്തുൽ മലിമിയുണ്ട് എല്ലാ ഏതിന്റെയും വിളിച്ചിട്ട് ഒരു കോർഡിനേഷൻ വിളിച്ചിട്ട് അതിൽ പറഞ്ഞു പിന്നെ ഇപ്പോ ഉണ്ടായ സംഭവം

ചൊല്ലിയിട്ട് പിന്നെ മരിച്ചു മെച്ചുപോയ ആളുകൾ ഉണ്ടാവും തെറ്റാണെന്ന് അറിയാം അള്ളാഹുത്തരാക്ക് പുറത്തു വെക്കാൻ സംസ്ഥാന തീരുമാനം വന്നോളുന്നില്ല അവര് അങ്ങനെ അബദ്ധത്തിൽ പൊട്ടോയതാണെങ്കിൽ അള്ളാഹുത്തല പുറത്തു കൊടുക്കും വക്രതിയിൽ ഒരു ചെയ്താണെങ്കിൽ അള്ളാഹുത്തറ ഉദ്ദേശാഫ